Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ രണ്ടാമത്തെ പാഠഭാഗത്തിലുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാമിന് വരാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബഹുത്ത് ദിനോം കെ ബാദ് കിസ്കി കവിത ഹെ? ബഹുത്ത് ദിനോം കെ ബാദ് എന്നു പേരായിട്ടുള്ള കവിത ആരുടേതാകുന്നു, ആരെഴുതിയതാകുന്നു? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: മുക്തിബോധ്, രാംദർശി മിശ്ര, നാഗാർജുൻ, സുധാ ഉപാധ്യായ്. ഉത്തരം നാഗാർജുൻ. നാഗാർജുനാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബഹുത്ത് ദിനോം കെ ബാദ് ഗാവ് ആനെ പർ കവി കോ ഖേത്ത് കിസ്സെ സമൃദ്ധ ലഗ് രഹാ ഹെ? ബഹുത്ത് ദിനോം കെ ബാദ് ഒരുപാട് ദിവസത്തിന് ശേഷം ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവിക്കോ കവിക്ക് ഖേത്ത് കിസിസെ സമൃദ്ധ ലഗ് രഹ, വയലുകളൊക്കെ എന്തുകൊണ്ട് സമ്പൽ സമൃദ്ധമായി എന്ന് തോന്നി? മൗൾസിരിക്ക് ഖുഷ്ബൂസെ ഉത്തരാണ് ഓപ്ഷൻ കൊടുത്തത്. സുൻഹലി ഫസലോംസെ, ചന്ദൻവർണി ധൂൾസെ, കോകിൽകണ്ഠി താൻസെ. സുൻഹലി ഫസലോംസെ ഏതാണ് ശരി? സുൻഹലി ഫസലോംസെ, സുന്ദരമായ വിളവിനാൽ സമ്പൽ സമൃദ്ധമായിട്ടാണ് കവിക്ക് തോന്നിയത്. സുൻഹലി എന്ന സോനേക്ക് രംഗയ്ക്ക് സ്വർണ്ണ നിറത്തിലുള്ള ഫസലോംസെ വിളവുകളെ കൊണ്ട് നിറഞ്ഞതായിട്ടാണ് കവിക്ക് തോന്നിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കോകിൽകണ്ഠി താൻ കഹാംസെ ആരഹി ഹെ? കോകിൽകണ്ഠി താൻ, അതായത് ആ മധുരമായ സൗണ്ടോടുകൂടിയുള്ള ആ ശബ്ദം കഹാംസെ ആരഹി ഹെ, എവിടെ നിന്നാണ് വന്നത്? ഓപ്ഷൻ നോക്കാം. മൗൽസിരി കെ ഫൂൽ സെ, പഗണ്ഡി കി ചന്ദൻവർണി ധൂൾ സെ, മെഹനത്ത് കർണേ വാലി ബാലികാओं की ഗലേ സെ, സുൻഹലി ഫസലോം സെ. ഉത്തരം മെഹനത്ത് കർണേ വാലി ബാലികാओं की ഗലേ സെ, അതായത് മെഹനത്ത് കർണേവാലി കഠിനാധ്വാനം ചെയ്യുന്നതായ ബാലികാओं की ഗലേസെ, ബാലിക അതായത് പെൺകുട്ടികളുടെ ഗലേസെ ആ ഒരു തൊണ്ടയിൽ നിന്ന് അവരെ സൗണ്ടായിരുന്നു അത്. ഓക്കെ, ഗല എന്ന തൊണ്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ബഹുത്ത് ദിനോം കെ ബാദ് ഗാവ് ആനെ പർ കവി കെ തൻ മൻ കോ ഊർജ ദേനെ വാലി ഖുഷ്ബു കഹാം സെ ആ രഹി? ബഹുത്ത് ദിനോം കെ ബാദ് ഒരുപാട് ദിവസത്തിന് ശേഷം ഗാവ് ആനെ പർ ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവി കെ തൻ മൻകോ കവിയുടെ ശരീരത്തിനും മനസ്സിനും ഊർജ ദേനേവാലി ഊർജ നൽകുന്നതായ ഖുഷ്ബു ആ ഒരു സുഗന്ധം കഹാംസെ ആ രഹി ഹെ, എവിടെ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്? ഓപ്ഷൻ നോക്കാം. പഗണ്ഡി കെ ചന്ദൻവർണി ധൂൾ സെ, കേത്ത് കെ ഗന്നെ സെ, പക്കി സുൻഹലി ഫസലോം സെ, മൗൽസിരി കെ താജെ ഫൂലോം സെ. ഉത്തരം മൗൽസിരി കെ താജെ ഫൂലോം സെ. അതായത് ആ ഊർജം കിട്ടിയത് മൗൽസിരി ചെടിയിലെ ആ താജെ പുതുപുത്തനായ ഫൂലോംസെ പൂക്കളിൽ നിന്ന്, ആ വിരിഞ്ഞു നിൽക്കുന്ന പുതിയ പൂക്കളിൽ നിന്നാണ് കവിക്ക് ഊർജം കിട്ടിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബഹുത്ത് ദിനോം കെ ബാദ് കിസ്കി രചന ഹെ? ബഹുത്ത് ദിനോം കി ബാദ് എന്ന രണ്ടാമത്തെ പാഠഭാഗം ആരുടെ രചനയാവുന്നു, ആരെഴുതിയതാകുന്നു എന്നർത്ഥം. ഉത്തരം നാഗാർജുൻ. അടുത്ത ക്വസ്റ്റ്യൻ, ബഹുത്ത് ദിനോം കെ ബാദ് ഗാവ് ആനെ പർ കവിനെ ജീബർ ക്യാ ദേക്ക? ബഹുത്ത് ദിനോം കെ ബാദ് ഒരുപാട് ദിവസത്തിന് ശേഷം ഗാവ് ആനെ പർ ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവിനെ കവി ജീബർ ക്യാ ദേക്ക, മനസ്സ് നിറയെ ഹൃദയം നിറയെ അല്ലെങ്കിൽ എന്താണ് കണ്ടത്? ഉത്തരം പക്കി സുൻഹലി ഫസലോം കി മുസ്കാൻ. പക്കി സുൻഹലി വിളഞ്ഞു നിൽക്കുന്ന സുൻഹലി സോനേക്ക് രംഗക്ക് വിളഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള ഫസലോം കി മുസ്കാൻ വിളവിൻ്റെ പുഞ്ചിരി, അതാണ് കണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ബഹുത്ത് ദിനോം കെ ബാദ് ഗാവാക്കർ കവിനെ ജീബർ ക്യാ സുന? ഒരുപാട് ദിവസത്തിന് ശേഷം ഗാവ് ആക്കർ ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവിനെ ജീബർ ക്യാ സുന, മനസ്സ് നിറയെ അല്ലെങ്കിൽ ഹൃദയം നിറയെ എന്താ കേട്ടത്? ഉത്തരം ദാൻ കൂർത്തി ഗ്രാമീൺ ബാലാവും കി സുരീലി ആവാസ്. ദാൻ കൂർത്തി അതായത് നെല്ല് കുത്തുന്ന ഗ്രാമീൺ ബാലാവും കി ആ ഗ്രാമീണ പെൺകുട്ടികളുടെ, നാട്ടിൻപുറത്തെ പെൺകുട്ടികളുടെ സുരീലി ആവാസ് സുന്ദരമായ സൗണ്ടാണ് കേട്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കൈ ദിനോം കെ ബാദ് ഗാവാക്കർ കവിനെ ക്യാ സൂങ്ക? ഒരുപാട് ദിവസത്തിന് ശേഷം ഗ്രാമത്തിൽ വന്നിട്ട് കവി എന്താണ് കവിക്ക് സുഗന്ധം കിട്ടിയത്? താജെ ടട്ടുക്കെ മൗൽശ്രീക്ക സുഗന്ധ സൂങ്ക. ഉത്തരം താജെ ടട്ടുക്കെ മൗൽസിരിക്ക് ആ പുതുപുത്തനായ മൗൽസിരി ചെടിയുടെ സുഗന്ധമാണ് സ്മെല്ലായിട്ട് കിട്ടിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബഹുത്ത് ദിനോം കെ ബാദ് കവിനെ ജീബർ ക്യാ ചൂപ്പായ? ഒരുപാട് ദിവസത്തിന് ശേഷം കവി എന്താണ് സ്പർശിക്കാൻ കവി കഴിഞ്ഞത്? ഹൃദയം നിറയെ മനസ്സ് നിറയെ തൃപ്തിയോടെ എന്താണ് സ്പർശിച്ചത്? ചൂപ്പായ സ്പർശിക്കുക. ഉത്തരം ഗാവ് കെ പകണ്ടി രാസ്തേക്ക് ചന്ദൻവർണി ധൂൾ ചൂപ്പായ. ഗ്രാമത്തിലെ ആ പകണ്ടി രാസ്തേക്ക് ഒറ്റയടി പാതയിലെ ചന്ദൻ വർണ്ണി സ്വർണ്ണ നിറത്തിലുള്ള ധൂൾ പൊടിപടലങ്ങളാണ് ചൂപ്പായ സ്പർശിക്കാനിടയായത്. അടുത്ത ക്വസ്റ്റ്യൻ, ബഹുത്ത് ദിനോം കെ ബാദ് കവിനെ ജീബർ ക്യാ ഖായ?
ഒരുപാട് ദിവസത്തിന് ശേഷം കവി എന്താണ് വയറ് നിറയെ ഭക്ഷിച്ചത്, കഴിച്ചത്? ഖായ കഴിച്ചത്. ഉത്തരം നോക്കാം. ബഹുത്ത് ദിനോം കെ ബാദ് ഗാവാനെ പർ കവിനെ ജീബർ താൾമക്കാന കായ. ഒരുപാട് ദിവസത്തിന് ശേഷം ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവി ജീബർ ഹൃദയം നിറയെ താൾമക്കാന കായ ആ ഒരു ഔഷധ ചെടി കഴിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ബഹുത്ത് ദിനോം കെ ബാദ് ഗാവാനെ പർ കവിനെ ജീബർ ക്യാ ചൂസ. ഒരുപാട് ദിവസത്തിന് ശേഷം ഗാവാനെ പർ ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവി ജീബർ മനസ്സ് നിറയെ ക്യാ ചൂസ എന്താണ് കവി രുചിച്ചത്? ഗന്നേക്ക രസ്, അതായത് കരിമ്പിന്റെ ആ ഒരു മധുരം, ആ ഒരു ടേസ്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബഹുത്ത് ദിനോം കെ ബാദ് ഗാവാനെ പർ കവിനെ ജീബർ ക്യാ ക്യാ ഭോഗ. ഒരുപാട് ദിവസത്തിന് ശേഷം ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവി മനസ്സ് നിറയെ ക്യാ ക്യാ ഭോഗ എന്താണ് എൻജോയ് ചെയ്തത്, അനുഭവിച്ചത്, ഭോഗ അനുഭവിച്ചത്? ഉത്തരം, ബഹുത്ത് ദിനോം കെ ബാദ് ഗാവാനെ പർ കവിനെ ഒരുപാട് ദിവസത്തിന് ശേഷം ഗ്രാമത്തിലേക്ക് വന്നതിൽ പിന്നെ കവി ഗന്ധ് ഗന്ധം, രൂപ രൂപം, രസ് ടേസ്റ്റ്, ശബ്ദ നല്ല സ്പർശനം, എവ സബ് ഏക് സാത്ത് എല്ലാം ഒന്നിച്ച് ഭോഗ അനുഭവിച്ചു. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ രണ്ടാമത്തെ പാഠഭാഗത്തിലുള്ളത്. ഓക്കെ, എല്ലാവരും പഠിക്കുക നന്നായിട്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് മറക്കരുത്. ഓക്കെ, അടുത്ത പാഠഭാഗത്തിലുള്ള വൺ വേർഡ് ക്വസ്റ്റ്യനുമായിട്ട് വരാം. Okay, thank you.